കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമമായ എന്നൂരിലേക്കുള്ള യാത്രയാണിത്. ഏകദേശം 2 കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ച് വേണം കുന്നിൻ മുകളിലെ എന്നൂരിലെത്താൻ. പ്രധാന കവാടമാണിത്. പേപ്പർലെസ് ടിക്കറ്റ് സംവിധാനമാണ് നിലവിൽ ഇവിടെയുള്ളത്. Pookkode veterinary യൂണിവേഴ്സിറ്റിക്ക് അടുത്തായാണ് ഈ കൗതുക ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ ഒന്നും തന്നെ ഇവിടേക്ക് കടത്തിവിടുകയില്ല. പകരം ജീപ്പ് സർവീസ് അനുവദിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ഓൺലൈനായും ടിക്കറ്റ് എടുക്കാവുന്നതാണ്. എത്തിച്ചേരാനുദ്ദേശിക്കുന്ന സമയത്തിനനുസരിച്ച് സ്ലോട്ട് ബുക്ക് ചെയ്താൽ അധികം കാത്തിരിക്കാതെ എന്നൂരിലെത്താം. മലകളാൽ ചുറ്റപ്പെട്ട ഒരിടമാണിത്. ചുറ്റിലുമുള്ള കാഴ്ചകൾ അതിമനോഹരം തന്നെ. ഗേറ്റ് കടന്ന് അല്പം നടന്നു കയറുമ്പോൾ തന്നെ കുടിവെള്ളവും ശുചിമുറികളും ഒരുക്കിയ ഒരു കെട്ടിടമുണ്ട്. സന്ദർശകർക്കായി റീഫ്രഷ്മെന്റ് സൗകര്യം ഇതുപോലെ പല സ്ഥലങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. ലാറ്ററൈറ്റ് കല്ല് പാകിയാണ് ഭൂരിഭാഗം വഴികളും നിർമ്മിച്ചിരിക്കുന്നത്. മണ്ണിൽ പണി തീർത്തതാണെന്ന് തോന്നുമെങ്കിലും ഇവിടെ ഇതെല്ലാം കോൺക്രീറ്റ് കീഴടക്കിയിരിക്കുന്നു. പ്രകൃതിയെയും മനുഷ്യനെയും ബന്ധിപ്പിക്കുന്ന ഏതാനും പ്രതിമകൾ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഓഫീസ് കെട്ടിടത്തിന്റെ ചുമരിൽ wayanad ഇന്റെ കഥ പറയുന്ന വാർലി ആർട്ട് ശ്രദ്ധേയമാണ്. Wayanad ചുരത്തിന്റെയും കരിന്തണ്ടൻ മൂപ്പന്റെയും കഥ ഏവർക്കും സുപരിചിതമായിരിക്കുമല്ലോ. ഗോത്രജനതയുടെ വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുന്ന കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അവരുടെ കരവിരുതിനെ പരിചയപ്പെടുത്താൻ എന്നോണം മുളയിൽ തീർത്തൊരു നിർമ്മിതി വഴിയിൽ തന്നെ നിൽപ്പുണ്ട്. സന്ദർശകർക്ക് ഫോട്ടോകൾ എടുക്കാൻ പ്രിയപ്പെട്ട ഒരിടമാണിതെന്ന് തോന്നുന്നു. ഗതിക എന്ന പേരിലാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഗോത്രജനതയുടെ ഒരു കലാരൂപത്തിന്റെ പേരുകൂടിയാണ് ഗദ്ദിക. കേരളത്തിൽ അധിവസിക്കുന്ന ഗോത്രജനതയുടെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുകയും പാരമ്പര്യമായി കിട്ടിയ അറിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള സർക്കാർ പദ്ധതിയാണ് എന്നൂര്. ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ് ട്രൈബൽ മാർക്കറ്റ്. പല സ്റ്റാളുകളിലായാണ് ട്രൈബൽ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. കലയോടൊപ്പം രുചിക്കും ആരോഗ്യത്തിനും പ്രാധാന്യം നൽകിയിട്ടുണ്ട് ഇവിടെ. കരകൗശല വസ്തുക്കളുടെ വലിയൊരു ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാട്ടുതേൻ, മുളയരി തുടങ്ങി കാടിന്റെ സ്വന്തം ഔഷധങ്ങൾ വരെ ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഗോത്രജനതയുടെ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഫോട്ടോ പ്രദർശനവും കാണേണ്ട ഒന്നു തന്നെയാണ്.
ട്രൈബൽ മാർക്കറ്റിൻ്റെ മുറ്റത്തു നിന്നും നോക്കിയാൽ മനോഹരമായ കുടിലുകൾ കാണാം. എന്നൂരിൻ്റെ ഹൃദയഭാഗമാണിത്. ട്രൈബൽ മാർക്കറ്റിലെ കാഴ്ചകൾ കണ്ട് കുടിലുകളുടെ അടുത്തേക്ക് നടന്നു നീങ്ങാം. വഴിയിൽ സന്ദർശകർക്കായി അമ്പെയ്ത്തിന് അവസരമൊരുക്കിയിട്ടുണ്ട്. അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യുന്നവർക്ക് സമ്മാനങ്ങളും നൽകുന്നുണ്ട്. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ചെറുമതിലുകൾക്കിടയിലൂടെയുള്ള യാത്രയിൽ എത്തിച്ചേരുന്നത് ഏറെ കൗതുകം തോന്നിക്കുന്ന കുടിലുകളിലേക്കാണ്. പുല്ലുമേഞ്ഞ കെട്ടിടങ്ങൾ ഗോത്രവർഗക്കാരുടെ മണ്ണുകൊണ്ടുള്ള നിർമ്മാണ രീതിയുടെ മാതൃകയാണിത്. ഇവയെല്ലാം മണ്ണിന് പകരം കോൺക്രീറ്റ് ഉപയോഗിച്ചതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. മുകളിൽ പുല്ല് മേഞ്ഞിരിക്കുന്നു. അകത്ത് മെടഞ്ഞെടുത്ത മുള കൊണ്ട് സീൽ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ കുടിലുകൾക്കകത്ത് നിൽക്കുമ്പോൾ പ്രത്യേകം ഒരു തണുപ്പ് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഓരോ ജനലിലൂടെയും കാണുന്നത് വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്. ചില കുടിലുകളെല്ലാം ഒഴിഞ്ഞു കിടപ്പുണ്ട്. നിത്യജീവിതത്തിൽ ഉപയോഗിച്ചു പോന്നിരുന്ന ചില ഉപകരണങ്ങളും സംവിധാനങ്ങളും ഇവിടെ കാണാവുന്നതാണ്. പൊക്കം കുറഞ്ഞ നിർമ്മിതികൾ, ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയ കുടിലുകളും ഇതിലുണ്ട്. തണുത്ത കാലാവസ്ഥയും പുല്ലുമേഞ്ഞ കുടിലുകളും ഏറെ നേരം സഞ്ചാരികളെ ഇവിടെ പിടിച്ചു നിർത്തുന്നു. ഇതെല്ലാം ആസ്വദിച്ച് മടങ്ങാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോട മൂടാൻ തുടങ്ങിയത്. ഇതുവരെ കണ്ട കാഴ്ചകളെല്ലാം പെട്ടെന്ന് മാറിത്തുടങ്ങി. കോട മൂടുന്ന എന്നൂരും അവിടെ നിന്ന് ഉയർന്നു വരുന്ന സംഗീതവും ഇവിടെ വന്ന് അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്. ട്രൈബൽ മാർക്കറ്റ് കോട പൊതിഞ്ഞ് പുതിയ ചിത്രങ്ങളിലേക്ക് മാറിത്തുടങ്ങി. ഓലമേഞ്ഞ ചെറിയ കടകളെല്ലാം കോട മൂടിയിരിക്കുന്നു. ഈ കടകളിലെല്ലാം ലഘുപാനീയങ്ങളും ഭക്ഷണവും ലഭ്യമാണ്. അവരുടെ തനത് ശൈലിയിൽ പാചകം ചെയ്ത മുളയരി പായസം ഏറെ രുചിയുള്ള ഒന്നാണ്. ഗോത്ര പൈതൃകങ്ങളെ തൊട്ടറിഞ്ഞുള്ള യാത്ര താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കട്ടെ. കൗതുകം നിറഞ്ഞ കാഴ്ചകൾക്കായി gramophone സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.